സങ്കീർത്തനം 126:4. യഹോവേ, തെക്കേ നാട്ടിലെ തോടുകളെപ്പോലെ ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തേണമേ. പ്രവാസത്തിൽ നിന്നുള്ള മടങ്ങിവരവിനെ ഏതിനോടുപമിക്കും? ഇവിടെ സങ്കീർത്തകൻ തൻ്റെ അനുഭവത്തിൽ നിന്നൊരു ഉദാഹരണം കണ്ടുപിടിക്കുന്നു. കനാൻ നാട് വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും കാലാവസ്ഥയുമുള്ളതാണ്. ചില പ്രദേശങ്ങൾ താഴ്വരകളും കുന്നുകളും കൊണ്ട് നിറഞ്ഞ കൃഷിക്കും കന്നുകാലി വളർത്തലിനും യോജിക്കുന്നതായിരിക്കുമ്പോൾ മറ്റ് ചില പ്രദേശങ്ങൾ വരണ്ടതും യാതൊന്നും വളരാത്തതുമാണ്. ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ ഈ വൈവിധ്യം നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് കൗതുകകരം. വടക്കുഭാഗം മഞ്ഞുമൂടിയ പർവ്വതങ്ങളാണെങ്കിൽ അവിടെ നിന്നും ഒഴുകിയാരംഭിക്കുന്ന യോർദാൻ നദി ഹുലേ തടാകം സൃഷ്ടിച്ച് വീണ്ടും തെക്കോട്ടൊഴുകി ഗലീല തടാകവും കടന്ന് ചാവുകടലിലെത്തി മൃതിയടയുന്നു. മത്സ്യസമ്പത്തിനാൽ നിറയപ്പെട്ട ഗലീല തടാകത്തിൽ നിന്ന് നേരെ വിപരീതമായി ജീവനുള്ള യാതൊന്നിനും ഇടമില്ലാത്തതാണ് ചാവുകടൽ. ഗലീല തടാകത്തിൽ നിന്ന് കുറെ തെക്കോട്ടൊഴുകി കഴിയുമ്പോൾ മരുഭൂമി യോർദാൻ നദിയെ വരവേൽക്കുന്നു. ഈ മരുഭൂമി ഉൾക്കൊള്ളുന്ന തെക്കൻ നാടുകളിലും ചില സമയങ്ങളിൽ തോടുകൾ ഉണ്ടാകാറുണ്ട്. അപൂർവമായി ഈ പ്രദേശത്ത് മഴ പെയ്യുമ്പോഴാണ് ഇവിടെ ചെറിയ തോടുകൾ രൂപം കൊള്ളുന്നത്. പിന്നെ അവയിൽ വെള്ളം കാണണമെങ്കിൽ എന്നെങ്കിലും മഴ പെയ്യണം. ആണ്ടിൽ ഭൂരിഭാഗം സമയത്തും ഒരു തുള്ളി വെള്ളമില്ലാതെ കിടക്കുന്നെങ്കിലും ഈ തോടുകളിലും വെള്ളമൊഴുക്കുന്ന അപൂർവ മഴ എന്നതുപോലെ ഞങ്ങളുടെ പ്രവാസികൾക്കും ഒരു മടങ്ങിവരവ് നൽകണമേ എന്ന പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. കടുത്ത വേനലിൽ വടക്കുള്ള പർവ്വതങ്ങളിൽ കാര്യമായ ഹിമമുരുകിയാൽ യോർദാൻ നദി വേനൽക്കാലത്തും കരകവിയുകയും തെക്കുള്ള തോടുകളിലേക്ക് അതിൽ നിന്ന് തിരിച്ച് വെള്ളമൊഴുകുകയും ചെയ്യുമായിരുന്നു എന്നും പറയപ്പെടുന്നു. മടങ്ങിവരവുകൾ തരാൻ കഴിയുന്ന ദൈവമാണ് നമ്മുടെ ആശ്രയം. അപൂർവമായ അത്ഭുതങ്ങളിലൂടെ അസാധാരണമായ തിരിച്ചുവരവുകൾ ജീവിതത്തിൽ നൽകാനായി നമുക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിന് കഴിയാത്ത കാര്യം ഒന്നുമില്ലല്ലോ. കാറ്റും കാർമേഘവും മഴയുമില്ലാതെ തന്നെ ജലമൊഴുക്കാൻ ഭൂമിയെ മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന് കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.